ഹലോ, പുതിയ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിറ്റിയിലെ ജീവിതം പലപ്പോഴും എന്നെ ബോറടിപ്പിക്കാറുണ്ട്. താമസിക്കുന്നത് ഓഫീസിനടുത്തുള്ള ഹൗസിംഗ് കോളനിയിലാണെങ്കിലും തൊട്ടടുത്തുള്ള വീട്ടിലാരാണെന്ന് ചോദിച്ചാൽ കുഴഞ്ഞു പോയത് തന്നെ. എന്നാൽ രമചേച്ചിയെ എനിക്ക് വളരെ മുൻപേ അറിയാം. എപ്പോഴും നല്ല മണമുള്ള വസ്ത്രം ധരിക്കുന്ന ചേച്ചി. ചേട്ടനും ചേച്ചിയും ഷോപ്പിങ്ങിനും മറ്റും പോകുമ്പോൾ ഞാനും ഒപ്പം കൂടുമായിരുന്നു. പലപ്പോഴും ചേച്ചിയും ചേട്ടനും പറയുന്ന കഥകൾ കേട്ടിരിക്കുന്നതും ഒരു രസമായിരുന്നു. ചേട്ടൻ ജോലി കിട്ടി പുറത്തു പോയപ്പോഴും ചേച്ചിയും ഞാനുമായി സമയം പങ്കിടാറുണ്ട്. ചേച്ചിയെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്തോ എനിക്ക് വല്ലാത്തൊരിഷ്ടമാണ്. എപ്പോഴും എൻ്റെ ചേച്ചി എന്ന ഭാവത്തിലാണ് അവർ എന്നോട് പെരുമാറുന്നത്. എനിക്കും അത് വളരെ ഇഷ്ടമായിരുന്നു. ഞങ്ങൾ തമ്മിൽ 5 വയസ്സിൻ്റെ വ്യത്യാസം മാത്രം. കോളേജിൽ പഠിക്കുമ്പോഴാണ് ചേച്ചിയുടെ കൂടെ ഒരുപാട് അടുത്തത്. ഒരിക്കലൊരു അവധിക്കാലത്ത് ഒന്നും ചെയ്യാനില്ലാതെ ഞാൻ പുറത്തേക്കിറങ്ങി. നല്ല വെയിൽ, ഉച്ച സമയം. ഞാൻ തിരികെ വീട്ടിൽ കയറാൻ തുടങ്ങുമ്പോൾ ചേച്ചി അവരുടെ വീട്ടിൽ നിൽക്കുന്നത് കണ്ടു. ഹോയ്, ഞാൻ ചൂളം വിട്ടു. ചേച്ചി എന്നെ നോക്കി കൈകാട്ടി എന്തോ ഓർത്ത് നിൽക്കുകയായിരുന്നു. ഞാൻ തിരികെ വീട്ടിൽ കയറി കതക് തുറക്കാൻ തുടങ്ങിയതും ചേച്ചി വിളിച്ചു, ഹോയ്, ഇങ്ങ് വരുന്നോ? ഞാൻ ചെന്നതും ചേച്ചി ഗാർഡൻ ബെഞ്ചിൽ ഒതുങ്ങിയിരുന്നു. ബാ, ഇവിടെ ഇരിക്ക്. പിന്നെ എന്താ പരിപാടി? ഓ, ഒന്നുമില്ല. ഞങ്ങൾ പലതും പറഞ്ഞിരുന്നു. ചേച്ചിയുടെ കൂടെ ഇരിക്കുമ്പോൾ ബോറടിക്കില്ല. പ്രത്യേകതയുള്ള സ്വഭാവം, നല്ല ആത്മവിശ്വാസം, നല്ല പ്രസരിപ്പ്. പരീക്ഷാ സമയമായതുകൊണ്ട് ചേച്ചിയെ കണ്ട് സംസാരിച്ചിട്ട് 2 മാസമായി. കാണുമ്പോൾ ഒന്ന് ചിരിക്കാൻ മാത്രം സമയം കിട്ടുമായിരുന്നു. ഇടയ്ക്ക് ചേച്ചി അകത്ത് പോയി ഡ്രിങ്ക്സ് എടുത്തിട്ട് വന്നു. നിറയെ ഐസിട്ട ഡ്രിങ്ക്സ്. ഞാൻ കുടിച്ച് ഐസ് കഴിച്ചുകൊണ്ടിരുന്നു. ചേച്ചിയുടെ നിർത്താതെയുള്ള സംസാരം കേട്ടിരിക്കാൻ തന്നെ നല്ല രസമാണ്. നിന്റെ ചേട്ടൻ്റെ വിവരങ്ങളെന്താ? ചേട്ടൻ അവിടെ ഒരു ഫ്ലാറ്റ് വാങ്ങി, ഒരു പോഷ് ഫ്ലാറ്റ്. ചേച്ചി മൂളി. ചേച്ചി അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. എന്തോ അന്താളിച്ചിരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ഹോ, എന്തൊരു ഭംഗി! എത്ര പെട്ടെന്നാ സമയം പോകുന്നത്. നിന്റെ ചേട്ടൻ അടുത്തെങ്ങാനും അവധി കിട്ടുമോ? വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നീ അവധിക്കാലത്ത് കോഴ്സ് എന്തെങ്കിലും ചെയ്യുന്നോ? ആ, എനിക്ക് ഫോട്ടോഗ്രാഫി പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഞാൻ വീട്ടിൽ പറഞ്ഞു. വിടാമെന്ന് സമ്മതിച്ചു. ചേച്ചിയോ? ഓ, ഒന്നുമില്ലടാ. അങ്ങനെ ഇരിക്കുമ്പോൾ കിട്ടുന്ന 2 മാസം അത് വെറുതെ ഇരിക്കാം. എന്താ നിനക്ക് ഫോട്ടോഗ്രാഫിയിൽ ഇത്ര തിടുക്കം? എനിക്ക് വളരെ ഇഷ്ടമാ. പിന്നെ ജോലിയും കിട്ടും. പിന്നെ ചേച്ചി എന്നെ ഒന്ന് നോക്കി. ഞാൻ പതുക്കെ ചേച്ചിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, നല്ല കുട്ടികളെ കാണാം, മോഡൽ ഫോട്ടോസ് എടുക്കാം. പിന്നെ ചേച്ചി അപ്പോൾ വളരെ അടുത്തായിരുന്നു. ഞാനപ്പോൾ പറയാനുള്ള മട്ടിൽ ചേച്ചിയുടെ മുഖത്തേക്ക് നോക്കി. പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞു. ഹോ, ഞാൻ എന്തിനാ ഇത് പറയാൻ പോയത് എന്ന് ഞാൻ ഓർത്തു. പെട്ടെന്ന് അന്തരീക്ഷം കനത്തതുപോലെ തോന്നി. ചേച്ചി പെട്ടെന്ന് മാറി. ആ, നീ നല്ല ഫോട്ടോസ് എടുക്കുമോ? പെട്ടെന്ന് വിഷയം മാറിയതുകൊണ്ട് ഒരു ഞൊടിയിൽ ഞാനൊന്ന് ആശ്വസിച്ചു. പിന്നെ ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് ചില സമ്മാനങ്ങളും കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ചേട്ടനൊരു പുതിയ ക്യാമറ അയച്ചു തന്നു. പിന്നെ 3 ലെൻസുകളും ഒരു സ്ട്രോബും. ഈ സ്ട്രോബ് ഉണ്ടെങ്കിൽ ഇൻഡോർ ഫോട്ടോഗ്രാഫി നന്നായി ചെയ്യാം. എനിക്കിപ്പോൾ എൻ്റെ മുറിയുടെ ഒരു ഭാഗം ഇതെല്ലാം വെക്കാൻ തന്നെ വേണം. ചേച്ചി പെട്ടെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, ചേച്ചിയുടെ അടുത്ത് എപ്പോഴാണ് ഫോട്ടോ എടുക്കാൻ വരുന്നത്? അപ്പോൾ എനിക്കെന്തോ പറയേണ്ടതെന്ന് അറിയില്ലായിരുന്നു. ആ നിമിഷം ഞങ്ങൾ നിശബ്ദരായിരുന്നു. ചേച്ചിയുടെ മുഖം ചുവന്നു. എന്താ, ഒരു പക്ഷേ വെയിലുകൊണ്ടായിരിക്കാം. എന്താ ഇവിടെ ആരൊന്നും മിണ്ടാത്തത്? എന്താ ചേച്ചി? ഏയ് ഒന്നുമില്ല. എന്നോട് പറഞ്ഞൂടെ? ചേച്ചി എന്നോടെല്ലാം പറയാറുണ്ടല്ലോ, പിന്നെന്താ? ചേച്ചി എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, നീ എനിക്കൊരു ഉപകാരം ചെയ്യണം, ഒരു വലിയ ഉപകാരം. എനിക്ക് കുറച്ച് ഫോട്ടോസ് എടുത്തു തരാമോ? പിന്നെന്താ, ഇപ്പം വേണോ? നീ ഫ്രീ ആണെങ്കിൽ എൻ്റെ ആദ്യത്തെ മോഡൽ ഷൂട്ട്. ഞാനിപ്പോൾ തന്നെ ലൊക്കേഷൻ, ലൈറ്റിംഗ്, ലെൻസ് അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. പിന്നെ ചേച്ചിയെ പോലൊരു മോഡലിനെ കിട്ടിയതിനുള്ള എൻ്റെ സന്തോഷവും. ചേച്ചി എൻ്റെ കഴിവിനെ പറ്റി അറിയാഞ്ഞിട്ടാണ്. എന്താ അത്രയ്ക്കും മിടുക്കനാണോ? പിന്നല്ലാതെ. ചേച്ചി ഒരു ഫോട്ടോ കണ്ടു നോക്ക്. ചേച്ചിയുടെ ഇത്രയും ഭംഗിയുള്ള ഫോട്ടോ ഇതുവരെ എടുത്തിട്ടുണ്ടാകില്ല. അത്രയും മോഡലിങ്ങിനെ പറ്റി അറിയുന്ന വ്യക്തിയാണ് ഞാൻ. ചേച്ചി ഒന്ന് ചെറുതായി ചിരിച്ചു. ഹോ, എന്നാൽ അതൊന്ന് കാണണമല്ലോ, ഞാൻ പോയി റെഡിയായി വരാം എന്നും പറഞ്ഞ് ചേച്ചി അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ആ ബെഞ്ചിൽ ആ നിമിഷം ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഞാൻ എടുക്കേണ്ട പോസുകളെ പറ്റി മനസ്സിൽ ആലോചിച്ചുകൊണ്ടേയിരുന്നു. അതിനുശേഷം ചേച്ചി റെഡിയായി വന്നു. ഇനി നീ പറ, എന്താണ് പോസെന്ന്. പുറം തിരിഞ്ഞ് എന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നീയല്ലേടാ ഫോട്ടോഗ്രാഫർ, നീ പറഞ്ഞോ എങ്ങനെയാണെന്ന്. എൻ്റെ തലയൊന്ന് ചുറ്റി. ഏത് പോസ് വേണമെങ്കിലും. അതെൻ്റെ മനസ്സിൽ എന്താണ് പറയേണ്ടതെന്നറിയാത്ത അവസ്ഥയിലായി. ചേച്ചി അങ്ങനെ തന്നെ പോസ്റ്റ് ചെയ്ത് നിൽക്ക്. ബാഗിൽ നിന്നും ക്യാമറ എടുക്കുന്ന തിടുക്കത്തിൽ എൻ്റെ ടൈം പോഡ് തറയിൽ വീണു. നല്ല പോസ്, മാറല്ലേ. ക്യാമറ ട്രൈപോഡിൽ വെക്കുമ്പോൾ തന്നെ എൻ്റെ കൈകൾ വിറച്ചു. തട്ടിയും മറിഞ്ഞും ഒരുവിധം വെച്ച് ക്യാമറയുടെ ലെൻസ് മാറ്റിയപ്പോൾ അത് തെറിച്ചു പോയി. ഇതെല്ലാം ചെറിയ ആശ്ചര്യത്തോടെ ചേച്ചി നോക്കി നിന്നു. ശരിക്കും റിലാക്സ്ഡ്, ഒരു നാച്ചുറൽ പോസ്. ക്ലിക്ക്. നോക്കട്ടെ ചേച്ചി. എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. ചേച്ചി ഇതെല്ലാം വളരെ ആശ്ചര്യത്തോടെയാണ് നോക്കുന്നത്. ചേച്ചിയുടെ ഒരു നല്ല ചിത്രം പോലും ഇതുവരെ ചേട്ടൻ എടുത്തു കൊടുത്തിട്ടില്ല. അതിനുള്ള ഭാഗ്യം എനിക്കാണ് ലഭിച്ചത്. ചേച്ചി അപ്പോൾ അത് നോക്കി വല്ലാതെ ചിരിക്കുന്നത് ഞാൻ കണ്ടു. ചേച്ചിയുടെ കണ്ണിലേക്ക് നോക്കി ആ തിളക്കം ഞാൻ ആസ്വദിക്കുകയായിരുന്നു. കലക്കി. കുറച്ചുകൂടെ എടുത്താലോ? ആ, കേൾക്കേണ്ട താമസം. പിന്നെ കുറേ പോസുകൾ. ഞാൻ പറഞ്ഞു, നല്ലോണം പല്ല് കാണിച്ച് എടുക്കാം ഒരു പോസ്. മിനുത്ത പല്ലുകൾ ഉള്ള ചേച്ചി താഴെ പല്ലുകൾ കാണിച്ചുകൊണ്ട് അങ്ങനെ പോസ് ചെയ്തു. ഞാൻ ക്യാമറയിൽ കൂടെ നോക്കിയപ്പോൾ ചേച്ചിയുടെ പല്ല് നല്ല വൃത്തികേടായിട്ടായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. അപ്പോഴാണ് ചേച്ചിക്ക് അതിലെ പിശക് മനസ്സിലായത്. എൻ്റെ തല തിരിച്ചു. ഹോ, ഇതോടുകൂടെ ചേച്ചിയുടെ ഫോട്ടോ എടുക്കാനുള്ള ചാൻസ് നഷ്ടപ്പെടും. ചേച്ചിയെ കാണാൻ ഭംഗിയില്ലാത്ത ഫോട്ടോയൊന്നും എടുക്കാൻ ചേച്ചി സമ്മതിക്കില്ല. അതുമാത്രമല്ല ചേച്ചി എന്ത് പറയും ഇത്രയും നാളത്തെ. ഇങ്ങനെ ചിന്തകൾ മാറി വന്നുകൊണ്ടിരുന്നപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, എന്താണ് നീ പേടിക്കുന്നത്? എങ്ങനെയാണെങ്കിലും എടുക്ക്, നോക്കട്ടെ. ഭംഗിയില്ലെന്ന് എനിക്കറിയാം. എന്തായാലും എൻ്റെ ഈ മുന്നിലെ പല്ലിന് ചെറിയൊരു പൊട്ടലുണ്ട്. അതിൻ്റെ വൃത്തികേട് എന്തായാലും ഉണ്ടായിരിക്കും.
അങ്ങനെ ചേച്ചി പറഞ്ഞപ്പോൾ എനിക്കൊരാശ്വാസമായി. ആ ഫോട്ടോ അങ്ങനെ ഞാൻ എടുത്തു. ആ ചേച്ചി എടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ചേച്ചീൻ്റെ പുറകിൽ വന്ന് ഒന്ന് എത്തി നോക്കി. ഞാൻ വിചാരിച്ച പോലെ ചേച്ചി പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ ചേച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതും കൊള്ളാലോ, ഇത് കാണുമ്പോൾ എനിക്ക് ചിരി വരുന്നുണ്ട്, എൻ്റെ പല്ല് നല്ല കോമഡി ആയിട്ടുണ്ട് എന്നും പറഞ്ഞ് ഞാനും ചേച്ചിയും അവിടെ കുറേ നേരം നിന്ന് ചിരിച്ചു. വളരെ പ്രശ്നമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച ആ നിമിഷം ഞങ്ങൾ തമാശയോടെ കഴിച്ചു തീർത്തു. കുറേ നേരം ഫോട്ടോസ് എടുത്തു കഴിഞ്ഞു. അപ്പോഴേക്കും വെയിൽ കൂടി. വെയിൽ കൂടുന്നു, നമുക്കകത്ത് പോയി ബാക്കിയെടുത്താലോ, നല്ല രസമുണ്ട് നിന്റെ മോഡലാകുന്നതിൽ, പിന്നെ നമുക്ക് കുറച്ച് പ്രൈവസിയും കിട്ടുമല്ലോ. അത് പറയുമ്പോൾ ചേച്ചിയുടെ മുഖം വീണ്ടും ചുമന്നു. ഞാനൊന്നും പറയാതെ ശരിക്കും അങ്ങനെ വാ പൊളിച്ചു നിന്നു. നിനക്ക് മതിയായെങ്കിൽ നിർത്താം, ഞാൻ പെട്ടെന്ന് പറഞ്ഞു. ഏയ് ഇല്ല, അകത്തേക്ക് പോകാം. നീ ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ എടുക്കുന്ന പോലെയല്ലേ ഫോട്ടോസ് എടുക്കുന്നത്, മാഗസീനിൽ കൊടുത്താലോ? പക്ഷേ ഈ പല്ല്, ചേച്ചിക്ക് കടുനീല ഡ്രസ്സുണ്ടോ? കടുനീല കാണും, പക്ഷേ അത് അത്ര ഭംഗിയുണ്ടാവില്ല. അത് വെറുതെ തോന്നുകയാ. ക്യാമറയിൽ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാകും. ചേച്ചി നല്ല ബ്രൈറ്റായിട്ടുണ്ടാകും. ചേച്ചി അത് മാറ്റിയിട്ട് വരൂ, അപ്പോൾ നല്ല ഭംഗിയുണ്ടാകും. ചേച്ചി വേഗം പോയി കടും നീല നിറത്തിലുള്ള വസ്ത്രം മാറി വന്നു. അപ്പോൾ ചേച്ചിയെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. ആ ഫോട്ടോ മാഗസീനിലേക്ക് അയച്ചു കൊടുത്താൽ എന്തായാലും സെലക്റ്റഡ് ആകും എന്നെൻ്റെ മനസ്സിൽ ഉറപ്പായിരുന്നു. അതുകൊണ്ടായിരുന്നു അത് ഞാൻ പറഞ്ഞിരുന്നത്. നല്ല വെളിച്ചമുള്ള സ്ഥലത്തേക്ക് നീക്കി നിർത്തിക്കൊണ്ട് ഞാൻ ക്യാമറ സെറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എങ്ങനെ ഷോർട്സ് എടുക്കാമെന്ന് മനസ്സിൽ ഞാനൊരു പ്ലാൻ ഉണ്ടാക്കി. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അത് ഓടുമെന്ന് എനിക്കറിയാമായിരുന്നു. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലുമെല്ലാം അപ്ലോഡ് ചെയ്യാൻ പാകത്തിലായിരുന്നു അതെടുക്കാൻ ഞാൻ മനസ്സിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്. ചേച്ചി ആ രീതിയിലെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും എന്ന് എൻ്റെ മനസ്സിൽ ഞാൻ ഉറപ്പിച്ചു. ചേച്ചി അവിടെ വന്ന് എന്നോട് ചോദിച്ചു, നീ എന്തെങ്കിലും പ്ലാൻ ചെയ്തോ? ചേച്ചി ഒരു കാര്യം ചെയ്യ്, ചേച്ചി മുടി ചീകുന്നത് പോലെ നിൽക്ക്, ഒരു സാധാരണ പോലെ. അത് നമുക്കൊരു പോസായി എടുക്കാം. ആ അങ്ങനെ തന്നെ നിന്നോ, കണ്ണാടി മുന്നിൽ അങ്ങനെ ഒരുങ്ങുന്ന ഒരു ഷോട്ട് എടുക്കാം, അങ്ങനെ തന്നെ നിന്നോ. ചീപ്പ് മാറ്റട്ടെ. ചേച്ചിയുടെ മനസ്സിലെ ആവേശവും പിന്നെ പരിഭ്രമവും ഇതെനിക്ക് കുറച്ച് ധൈര്യം തന്നു. അതെ, ചീപ്പ് കൊണ്ട് ചീകുന്ന പോലെ ഞാൻ ശരിക്കും നെർവസ് ആണ്. ഏയ് ഒന്നുമില്ല, വെറുതെ ചിരിച്ചാൽ മതി. ചേച്ചിയുടെ ചിരി തന്നെ ആ ഫോട്ടോയ്ക്ക് ഭംഗി കൊടുത്തു. കൈ അല്പം കൂടെ പൊക്കി, കുറച്ചുകൂടെ. ഇപ്പോൾ നന്നായിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ചേച്ചിയെ കാണാൻ. ഒരു നിമിഷം ഞാൻ അന്താളിച്ചു നിന്നു. ശരിയായോ? ബെസ്റ്റ്, ഞാൻ കമൻറ്റ് ചെയ്തു. ആ ഫോട്ടോ ചേച്ചിയെ കാണിക്കാൻ വേണ്ടി ഞാൻ തിരിഞ്ഞു നിന്ന് കാണിച്ചു കൊടുത്തു.